Bake world Payyanur. Bakery രംഗത്തെ അധികായരാണ് ബേക്ക് വേൾഡ്. പയ്യന്നൂരിൽ നിരവധി ബ്രാഞ്ചുകളുള്ള സ്ഥാപനത്തിന് പ്രത്യേകമായി പ്രൊഡക്ഷൻ യൂണിറ്റുണ്ട്. ബേക്കറി ലോകത്ത് ലഭ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഇവിടെ ലഭിക്കുന്നു. ആഘോഷങ്ങൾക്കും പിറന്നാൾ, വിവാഹ പാർട്ടി ദിനങ്ങൾക്കും പ്രത്യേകമൊരുക്കുന്ന കേക്കുകൾ ഇവിടുത്തെ പ്രത്യേകതകളാണ്. ആരോഗ്യ വിഭാഗത്തിന്റെ അനുവദനീയമായ ഫ്ലേവറുകൾ മാത്രം ചേർക്കുന്നവയാണ് ബേക്കറി ഉൽപ്പന്നങ്ങൾ. Bake World, near Juma Masjid, Keloth, Payyanur.
രാഷ്ട്രീയ പ്രവർത്തനം പണം സമ്പാദിക്കാനുള്ള മാർഗമായി കാണുന്ന ആദർശങ്ങൾ അട്ടത്തു കയറ്റിവെച്ച പുതിയ ലോകത്ത് ഇവിടെ ഒരു മനുഷ്യൻ സ്വന്തം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും രാഷ്ട്രീയ പ്രവർത്തനത്തിനും കേസിനും പണമുണ്ടാക്കുന്നതിനും സ്വീകരിച്ച മാർഗം വിചിത്രവും അതിനപ്പുറം ആശ്ചര്യജനകവുമാണ്. എതിർ പാർട്ടികളിൽ നിന്ന് തനിക്കും തന്റെ കുടുംബത്തിനും ആക്രമണങ്ങളുടെയും പീഡനങ്ങളുടെയും മഹാപ്രളയം തന്നെ ഉണ്ടായിട്ടും പതറാതെ മക്കളെ ചിറകിൽ ഒളിപ്പിച്ച് ആ മനുഷ്യൻ തന്റെ എല്ലാമെല്ലാമായ വീട് വിൽക്കും, പിന്നെ മറ്റൊരു വീടെടുക്കും. അങ്ങനെ 40 വർഷത്തെ ത്യാഗവും സംഘർഷഭരിതവുമായ ജീവിതത്തിൽ വിറ്റത് 22 സ്വന്തം വീടുകൾ. അന്നൂരിലെ AP Narayanan എന്ന ആദർശം ആർക്കും പണയം വെക്കാത്ത കറകളഞ്ഞ കോൺഗ്രസുകാരനായി ഇനി വീട് വിൽക്കാൻ താനില്ലെന്ന തീരുമാനത്തിൽ പുതിയങ്കാവിലെ ഏറ്റവും പുതിയതും 22-ാമത്തേതുമായ വീട്ടിൽ കഴിയുകയാണ്, അടുത്ത സമരത്തിന് തയ്യാറെടുത്തുകൊണ്ട്.
ഇത് എത്രാമത്തെ വീടാണ്?
ഇത് 22-ാമത്തെ, 21, 22-ാമത്തെ വീടാണ്.
ഒരു ജീവിതത്തിൽ ആൾ ഒരു വീട് കെട്ടി താമസിക്കും, കൂടി വന്നാൽ രണ്ട് വീട്. താങ്കളത് 22 വീട് എങ്ങനെയാണ് കെട്ടുന്നത്?
അത് ഈ 22 വീട് എന്ന് പറയുന്നത് ഒരു കൊല്ലം കൊണ്ടോ 2 കൊല്ലം കൊണ്ടോ കിട്ടിയതല്ല. ഒരു 40 വർഷത്തിനിടെ ഞാൻ ആദ്യം 85-ലാണ് ഒരു ചെറിയ കുഞ്ഞു വീട് കെട്ടിയത്. പിന്നെ അത് കുറച്ച് കടം വന്നു, പിന്നെ അങ്ങനെ അത് വിറ്റു. ഒരു ഈ 2 കൊല്ലം കൂടുമ്പം വീട് വിൽക്കുന്ന അവസ്ഥയിലേക്ക് വന്നു. കാരണം പൊതുപ്രവർത്തകന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ പൊതുപ്രവർത്തനം നടത്തുന്നവർക്കൊന്നും, പ്രത്യേകിച്ച് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഒരു വരുമാനം ഉണ്ടാവില്ല. അപ്പോൾ ഈ ഇത് വീട് വിൽക്കും, അപ്പോൾ നമുക്കതിന്റെ പ്രവർത്തനം ഇങ്ങനെ നടക്കുന്നതിനിടയ്ക്ക് നമുക്ക് നമ്മുടെ ജീവിതം പോകണമല്ലോ, മുന്നോട്ട് പോകണമല്ലോ. അപ്പോൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ മറ്റ് മാർഗങ്ങളില്ലാത്തരം ഇത് വിൽക്കും, അതിലെന്തെങ്കിലും ഒരു ചില്ലറ ബാക്കിയാവും. അപ്പോൾ 2 കൊല്ലത്തെ ജീവിക്കാനായി. അങ്ങനെ ഈ 40 വർഷത്തിനിടെ 22-ാമത്തെ വീടാണ് ഇത്. ഇനി കെട്ടേണ്ടി വരില്ല എന്ന് തോന്നുന്നു എനിക്ക്. കാരണം പിള്ളേർക്കെല്ലാം ജോലിയെല്ലാം ആയതുകൊണ്ട് ഇനി കെട്ടേണ്ടി വരില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അപ്പോൾ
കുട്ടികളൊക്കെ എന്ത് പറയും? ഭാര്യ കുട്ടികളൊക്കെ എന്ത് പറയും?
അവരെല്ലാം സഹകരിക്കും, സഹകരിക്കാണ്ടിരിക്കാൻ കഴിയില്ലല്ലോ, ജീവിതമല്ലേ. പാർട്ടി എന്ന് പറയുമ്പോൾ പാർട്ടി നമുക്ക് ജീവിക്കാനൊന്നും തരില്ല. പ്രത്യേകിച്ച് കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ പാർട്ടി പ്രവർത്തകന്മാർക്ക് ശമ്പളവും അലവൻസൊന്നുമില്ല. അവരിങ്ങനെ അവരുടെ ജോലിയുടെ ഭാഗമായി പാർട്ട് ടൈമായിട്ടാണ് കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തനം. അത് മുഴുവൻ സമയ പ്രവർത്തകനായാൽ പോലും, ഒരുപക്ഷെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡൻ്റായാൽ പോലും ഒരു പാർട്ടി ശമ്പളം കൊടുക്കുന്ന പതിവൊന്നുമില്ല. അപ്പോൾ പിന്നെ അതിനനുസരിച്ച് നമുക്ക് ഒരു പൊതുപ്രവർത്തനം നടത്തുമ്പം ചില പ്രയാസങ്ങൾ വരും. അന്നേരം അത് നമ്മുടെ ജീവിത പ്രശ്നമല്ല. ചില ആളുകൾ മറ്റു തരത്തിൽ പൈസ ഉണ്ടാക്കുന്നുണ്ടാവും, പക്ഷെ എല്ലാവർക്കും അങ്ങനെ ചെയ്യാൻ കഴിയില്ല.
അതായത് പീഡനങ്ങൾക്ക് ഒരുപാട് താങ്കൾ ഇരയായിട്ടുണ്ട്.
തീർച്ചയായും.
എന്താണ്, എന്തൊക്കെയാണ് ചെയ്തത്?
പീഡനം എന്ന് പറയുമ്പോൾ നിരന്തരമായി CPM-ൽ നിന്ന് പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഞാനൊരു ജോലിയില്ലാണ്ട് എൻ്റെ മകന് ജോലിയൊന്നുമില്ലാതെ ഒരു കടയുണ്ടാക്കി പയ്യന്നൂർ. ആ കട ഉദ്ഘാടനത്തിൻ്റെ പിറ്റേ ദിവസം CPM-കാർ അടിച്ചു പൊളിച്ചു. അതിലെ സാധനങ്ങളെല്ലാം വലിച്ച് കത്തിച്ച് പയ്യന്നൂർ ടൗണിലാണ് അത് കത്തിച്ചു. അതിനുശേഷം പലതവണ വീടാക്രമിച്ചു, രണ്ടോ മൂന്നോ തവണ വീടാക്രമിച്ചു, ബോംബെറിഞ്ഞു. മറ്റ് അത് സാധാരണയായി CPM-നെതിരെ ഞാനതിൻ്റെ ശരി, എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളിൽ കർക്കശമായ നിലപാടെടുക്കും. അതുപോലെ ബൂത്തുകളിലെല്ലാം പ്രവർത്തിക്കുന്ന സമയത്ത്, ബൂത്ത് തിരഞ്ഞെടുപ്പ് സമയത്തെല്ലാം ഫലപ്രദമായ രീതിയിൽ കള്ളവോട്ട് തടയാറുണ്ട്. ഇതെല്ലാം അവർക്കൊരു വിരോധം വന്നിട്ടുണ്ടാവും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ പയ്യന്നൂർ നഗരസഭയ്ക്കെതിരെ ഒരു 95 കാലഘട്ടത്തിൽ നമ്മുടെ അന്നത്തെ ചെയർമാനായിരുന്ന S ജ്യോതിക്ക് ഉൾപ്പെടെയുള്ളവരെ പ്രതിയാക്കിക്കൊണ്ടൊരു കേസ് ബസ് സ്റ്റാൻഡും പുതിയ ബസ് സ്റ്റാൻഡ് സ്ഥലമെടുപ്പും അതുപോലെ അതിൽ മണ്ണിടുന്നതായ ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അതുപോലെ ഇപ്പം നിലവിൽ നിൽക്കുന്ന നഗരസഭാ കാര്യാലയത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിലെ അഴിമതി, അതുപോലെ മത്സ്യ മാർക്കറ്റ് സ്ഥലമെടുത്തതിൻ്റെ അഴിമതി, ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വിജിലൻസിന് കേസ് കൊടുത്തു. ആ വിജിലൻസിന് കേസ് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് 10 ഒന്നാം പ്രതി ആക്കിയ എഞ്ചിനീയറെ ഒന്നാം പ്രതി, അതുപോലെ ഈ ഒമ്പതാം പ്രതിയാണ് അന്നത്തെ S ജ്യോതി. ഇതെല്ലാം ഒരു കമ്മ്യൂണിസ്റ്റുകാരെ CPM-കാരെ വല്ലാതെ പ്രകോപിപ്പിച്ചിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഇത്തരത്തിലുള്ള ഒരു പിന്നെ സാഹസികമായ ഒരു രാഷ്ട്രീയ യാത്രയിൽ പാർട്ടിയിൽ നിന്ന് സപ്പോർട്ട് കിട്ടിയിട്ടുണ്ടോ?
പാർട്ടിയിൽ നിന്നെല്ലാം സപ്പോർട്ടെല്ലാം കിട്ടിയിട്ടുണ്ട്, പാർട്ടിയിൽ നിന്ന് സപ്പോർട്ടെല്ലാം കിട്ടിയിട്ടുണ്ട്. പക്ഷേ പാർട്ടിക്ക് മറ്റ് ദൈനംദിന ജീവിതത്തിനൊന്നും തരാൻ കഴിയില്ലല്ലോ. അങ്ങനെ നമ്മുടെ പാർട്ടിയിൽ സിസ്റ്റമില്ല.
താഴെത്തട്ടിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകർക്ക് ഉള്ള ഒരു ചെറിയ വേതനം ഉണ്ടല്ലോ മറ്റു പാർട്ടികളിലൊക്കെ.
മറ്റു പാർട്ടികളിലുണ്ട്, പക്ഷേ നമ്മളെ പാർട്ടിയിൽ കോൺഗ്രസ്സിൽ അതില്ല.
ഇത് അതായത് ജീവിത മാർഗം കണ്ടെത്തുകയും വേണം, പാർട്ടി പ്രവർത്തനം നടത്തുകയും വേണം.
അതാണ് ശരി. പൊതുപ്രവർത്തനം യഥാർത്ഥത്തിൽ ഈ പൊതുപ്രവർത്തനം എന്ന് പറയുമ്പോൾ തന്നെ അതിന് മറ്റൊന്ന് ലാഭേച്ഛയില്ലാതെ നടത്തണം. അതാണ് കോൺഗ്രസിൻ്റെ ശൈലി. അപ്പോൾ ഇന്നത്തെ സാഹചര്യത്തിൽ അത് വലിയ പ്രയാസകരമാണ്. ഒന്നോ രണ്ടോ വർഷം ഒരു വീട്ടിൽ താമസിക്കും, പിന്നെ അത് വിൽക്കുമ്പോൾ എന്തെങ്കിലും അത്ര വരെ ജീവിത ചിലവിൻ്റെ എല്ലാം അതിൽ നിന്ന് അതൊരു തുച്ഛമായ ലാഭം കിട്ടും. അതിനെ കൊണ്ട് അങ്ങനെ മുമ്പോട്ട് പോകും.
എത്ര വയസ്സായി?
ഇപ്പോൾ 68ആയി.
അതിനിടയിൽ മക്കൾക്കൊക്കെ എന്തെങ്കിലും ജോലി കിട്ടിയോ? ഈ പറയുന്ന പോലെ കട പൊളിച്ച് അതിന് ശേഷമുള്ള നഷ്ടപരിഹാരങ്ങളൊക്കെ കിട്ടിയോ?
ആ മക്കൾക്ക് ഒരു മൂത്ത മകന് ജോലി കിട്ടിയിട്ടുണ്ട്, രണ്ടാമത്തേവർക്കും ജോലി കിട്ടി കണ്ണൂർ സ്കൂളിൽ. പ്രശ്നമൊന്നുമില്ല,
അവരുടെ ഒരു ജീവിതം ഭദ്രമായി അല്ലേ?
അവരുടെ ജീവിതം ഭദ്രമായി.
നമ്മുടെ ജീവിതം പിന്നെയും അങ്ങനെ ബാക്കിയുണ്ടത്രേ.
അതെ, ഇനി അവരെ ആശ്രയിച്ചിട്ട് നമുക്ക് മുന്നോട്ട് പോകേണ്ടി വരും.
എന്തൊക്കെ പ്രധാന സമരങ്ങളിലാണ് പങ്കെടുത്തത്, പാർട്ടിയെ നയിച്ചത്?
പാർട്ടി ഞാൻ 95-ൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡൻ്റായി. 2005-ൽ 95 മുതൽ 2005 വരെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡൻ്റായിരുന്നു പയ്യന്നൂർ മുനിസിപ്പാലിറ്റിക്ക്. 2005-ൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡൻ്റായി. 2015 മുതൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹിയാണ്. എല്ലാ സമരങ്ങളിലും കോൺഗ്രസ് നടത്തിയിരുന്ന എല്ലാ സമരങ്ങളിലും മുൻപന്തിയിൽ നിന്ന് ആത്മാർത്ഥമായി പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. അധികാരം കിട്ടിയില്ല എന്നുള്ളൊരു തോന്നലൊന്നുമില്ല, പക്ഷേ അത്ര പോരാ എന്ന് മനസ്സിലുണ്ട്.
കിട്ടിയില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണല്ലേ?
കിട്ടിയില്ല എന്നൊരു യാഥാർത്ഥ്യമാണ്.
കൂടെ സജീവമായിട്ട് നിങ്ങളുടെ ഭാര്യയുണ്ട്.
ഭാര്യയും മക്കളും എല്ലാവരും സജീവമായി സഹകരിക്കാറുണ്ട്.
അച്ഛൻ്റെ ഈ വീട് വിൽപ്പനയിൽ ഇതിനൊന്നും പറയാറില്ല.
ഒന്നും പറയാനില്ല, പറഞ്ഞാൽ നടക്കൂല, അതുകൊണ്ട് പറയുന്നില്ല.